എത്രയോ പരിപാടികളിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് ആ പരിപാടികളിൽ സംബന്ധിപ്പിക്കുകയും അത് പൊതുസമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാക്കി മാറ്റുകയും ചെയ്യുന്നത് യൂണിയന്റെ ഒരു പ്രവർത്തന പരിപാടിയുടെ ഭാഗമാണ്. വാസ്തവത്തിൽ ഇവിടെ മാത്രമല്ല, ഇന്ന് SNDP union, SNDP യോഗം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കാലത്തുമില്ലാത്ത നിലയിൽ അച്ചടക്കവും അതോടൊപ്പം തന്നെ സംഘടനാ ശേഷിയും വിളിച്ചോതിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകളാണ്. സംഘടനാ വൈഭവത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ആർക്കും കഴിയില്ല. ഇന്ന് സുസംഘടിതമായ ഒരു പ്രസ്ഥാനമായി SNDP യോഗത്തെ മാറ്റിയെടുക്കാനും സംഘടനയിലെ അംഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അതുവഴി കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിനും മുന്നേറ്റത്തിനും നേതൃത്വം കൊടുക്കാനും കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ ആദ്യമായി SNDP യോഗമാണ് മൈക്രോ ഫൈനാൻസ് തുടങ്ങിയത്. അതൊരു വലിയ കാര്യമാണ്. ഇന്ന് ബംഗ്ലാദേശ് പ്രസിഡന്റായിരിക്കുന്ന ശ്രീ യൂനുസാണ് ആദ്യമായി ഇങ്ങനെയൊരു പ്രസ്ഥാനം ലോകത്ത് ആരംഭിച്ചത്. അദ്ദേഹത്തിന് അതിന് വലിയ അംഗീകാരങ്ങൾ ലഭിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. അപ്പം നമ്മുടെ വീടുകളിലിരിക്കുന്ന സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യാനും ഭർത്താക്കന്മാരെ മാത്രം ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനുമുള്ള ഒരവസരമുണ്ടാക്കി കൊടുത്തത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആരംഭിച്ച മൈക്രോ ഫൈനാൻസിലൂടെയാണ്. അത് എവിടെയെങ്കിലും ഒരിടത്തൊരു പരാതി ഉണ്ടെങ്കിൽ അതൊക്കെ പരാതി ഉണ്ട്, സ്വാഭാവികം. എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്കുണ്ടാകുന്ന ചില ചെറിയ കുഴപ്പങ്ങൾ നമുക്ക് പൊലിപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കേരള സമൂഹത്തിൽ അതൊരു വലിയ വഴിത്താരയായിരുന്നു എന്നുള്ളതാണ് സത്യം. സ്ത്രീകളെ സ്വയം ശാക്തീകരിക്കാനും അവരെ മുന്നോട്ട് നയിക്കാനും അവർക്ക് വരുമാന വർധനവിലൂടെ തൊഴിലില്ലായ്മ പരിഹരിക്കാനും ഒക്കെ SNDP യോഗം ആരംഭിച്ച ആ പ്രസ്ഥാനം വളരെ ശക്തമായി തന്നെ ഇന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. അത് 100 കോടി അല്ലേ? വൈക്കത്ത് മാത്രം 100 കോടി മേലിൽ ആളുകൾക്ക് ലോൺ കൊടുത്തുകൊണ്ട് അവരെ നമ്മുടെ പട്ടിണി ഇല്ലാതാക്കുകയല്ലേ, ദാരിദ്ര്യം ഇല്ലാതാക്കുക, ആളുകളെ പുരോഗതിയിലേക്ക് എത്തിക്കുക, സാമൂഹ്യ മാറ്റത്തിന് തുടക്കം കുറിക്കുക, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള ധാരാളം പ്രസ്ഥാനങ്ങൾ ഇന്ന് മൈക്രോ ഫൈനാൻസിങ്ങിലൂടെ മുന്നോട്ട് വരുന്നത് നമ്മുടെ നാടിനും സമൂഹത്തിനും വലിയ കാര്യമാണ്. കേരളം ദാരിദ്ര്യമുക്തമായത് തന്നെ ഇത്തരം പ്രസ്ഥാനങ്ങളിലൂടെ തന്നെയാണ്.
അപ്പൊ അങ്ങനെ SNDP യോഗത്തിൽ ശക്തമായ നേതൃത്വം കൊടുക്കുന്ന, ജനറൽ സെക്രട്ടറിക്ക് ശക്തമായ പിന്തുണ നൽകുന്ന ആളാണ് പ്രീതി നടേശൻ. ഇപ്പൊ ഇവിടെ സെൻ പ്രസംഗിച്ചപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രസംഗങ്ങൾ വളരെയേറെ മാറ്റമുണ്ടായി. പണ്ട് പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രീനാരായണ തത്വങ്ങളും ആദർശങ്ങളുമൊക്കെ വളരെ നല്ല നിലയിൽ ശ്രീമതി പ്രീതി നടേശൻ സംസാരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. അത് ഇവിടെ മാത്രമല്ല, എവിടെ വിളിച്ചാലും അത്തരത്തിലുള്ള അവഗാഢമായി പഠിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് നടത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ പദയാത്ര ആരംഭിച്ചതും ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ചതുമെല്ലാം ശ്രീനാരായണ ഗുരുദേവനാണ്. 1928 ജനുവരിയിൽ കോട്ടയത്ത് നാഗമ്പടം ക്ഷേത്രത്തിൽ ഒരു മാവിൻ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യനും TK കിട്ടൻ റൈറ്ററും ചേർന്ന് ശിവഗിരിയിലേക്ക് ഒരു തീർത്ഥാടനം നടത്തണമെന്ന് ഗുരുദേവനോട് ആവശ്യപ്പെട്ടു. അവരുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് തീർത്ഥാടനത്തിനുള്ള അനുവാദം ഗുരുദേവൻ നൽകിയത്. അന്ന് ഗുരുദേവൻ പറഞ്ഞ രണ്ട് കാര്യമാണ്. ഒന്ന്, യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പിന്റെ ദിവസം ആകട്ടെ ഈ തീർത്ഥാടനം എന്ന് ഗുരുദേവൻ പറഞ്ഞു, തീരുമാനിച്ചു. അതുപോലെ പഞ്ചശുദ്ധിയോടുകൂടിയായിരിക്കണം ഇത് നടത്തേണ്ടത് എന്ന് ഗുരുദേവൻ നിഷ്കർഷിച്ചു. മാത്രമല്ല, അന്ന് പറഞ്ഞു, മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ഈ തീർത്ഥാടനത്തിന് ആളുകൾ പോകാൻ. മഞ്ഞ എന്ന് പറയുന്നത് ബുദ്ധന്റെ ധർമ്മവും ബുദ്ധന്റെ അഹിംസയും കൃഷ്ണന്റെ ധർമ്മവും ഒന്നു ചേരുന്നതാണ് ഈ മഞ്ഞ. അതുകൊണ്ട് നിങ്ങൾ മഞ്ഞ ധരിച്ചുകൊണ്ട് തീർത്ഥാടനത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. മഞ്ഞ പട്ടല്ല, ഗുരുദേവൻ പ്രത്യേകം പറഞ്ഞു, മഞ്ഞ പട്ടല്ല ധരിക്കേണ്ടത്. നിങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രം തന്നെ മഞ്ഞളിൽ മുക്കിയെടുത്ത് ഉണക്കി ആ വസ്ത്രം ധരിക്കുക. തിരികെ വരുമ്പോൾ അത് വീണ്ടും അലക്കി ഉപയോഗിക്കുക. അപ്പൊ ലാളിത്യത്തിനാണ് പ്രാധാന്യം അവിടെ. ഈ പദയാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാളിത്യമാണ്. വലിയ പട്ടുവസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതിനപ്പുറം അത് ആ കാലഘട്ടത്തിലൊക്കെ ആളുകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന കാലമായതുകൊണ്ട് അവരോട് പറഞ്ഞത് ലാളിത്യത്തോടു കൂടി വേണം ഇതിൽ പങ്കെടുക്കാൻ. അതുപോലെ രണ്ട് കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം പറഞ്ഞു. നിങ്ങൾ പണം പാഴാക്കാൻ പാടില്ല, അനാവശ്യമായി പണം ചെലവഴിക്കാൻ പാടില്ല. രണ്ടാമത്, ഈ പദയാത്രയിലൂടെ ശബ്ദമലിനീകരണം നടത്തി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. എത്ര ദീർഘദൃഷ്ടിയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ പരിസര മലിനീകരണം ഒഴിവാക്കുക, പണം അനാവശ്യമായി ചെലവഴിക്കാതിരിക്കുക. നമ്മൾ ഉടുക്കുന്ന വസ്ത്രം തന്നെ മഞ്ഞളിൽ മുക്കി അത് ഉപയോഗിക്കുക. അപ്പൊ ലാളിത്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ശിവഗിരി പദയാത്ര ഗുരുദേവൻ ആരംഭിക്കാൻ ആവശ്യപ്പെട്ടത്. 8 കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞത്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം. ഇത് 8 കാര്യങ്ങളും മനുഷ്യന് ഏറ്റവും കൂടുതൽ പുരോഗതി പ്രാപിക്കാൻ അനിവാര്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഗുരുദേവൻ ഈ 8 കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞത്. നമ്മൾ ഓരോ കാര്യം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും മനുഷ്യന്റെ പുരോഗതിക്ക് ആവശ്യമായ ഓരോ കാര്യങ്ങളാണ്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ശുചിത്വത്തെ പറ്റി പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ കോവിഡൊക്കെ വന്ന ശേഷം ആളുകൾ ശുചിത്വം വളരെ നിഷ്കർഷിക്കുന്നു. നമ്മളെല്ലാവരും സാനിറ്റൈസ് ചെയ്ത കൈ സാനിറ്റൈസ് ചെയ്യാറുണ്ട്, ശുചിത്വം പാലിക്കാറുണ്ട്. നമ്മൾ ആലോചിക്കുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഗുരുദേവൻ പരിസര ശുചിത്വത്തിനെ പറ്റിയും വ്യക്തി ശുചിത്വത്തെ പറ്റിയും നമ്മളോട് പറഞ്ഞത്.